ഹലോ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ സ്കൂൾ gettogether ആണ്. അപ്പോൾ ഇതാണ് ഞാൻ പഠിച്ച സ്കൂള്. അവിടെ എത്തിയപ്പോൾ ആദ്യം ഒന്ന് സ്കൂളിൽ പോയി കളയാമെന്ന് വിചാരിച്ചു. കാരണം നേരെ മുമ്പിലത്തെ കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ചിട്ടാണ് ഞങ്ങളുടെ പരിപാടിയുള്ളത്. അപ്പോൾ ആദ്യം ഞാനും എൻ്റെ രണ്ട് സുഹൃത്തുക്കളും കൂടിയിട്ട് ആദ്യം സ്കൂളൊന്ന് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അന്ന് പ്ലസ് ടു ഒന്നുമില്ല, ഞങ്ങൾ പഠിക്കുമ്പോൾ പത്താം ക്ലാസ് വരെ ഉള്ളൂ. അപ്പോൾ അവിടെ ഒന്ന് പോയിട്ട് ഒന്ന് കുറച്ച് നോക്കിയിട്ട്, എന്തായാലും സ്കൂൾ gettogether അല്ലേ, അപ്പോൾ ഒന്ന് ഉള്ളിൽ പോയിട്ട് ഏതൊക്കെ ഞങ്ങളുടെ ക്ലാസ്സൊക്കെ ഇപ്പോൾ എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ക്രിസ്മസ് വെക്കേഷൻ ആണെങ്കിലും എന്തോ പൂട്ടിയിട്ടൊന്നുമില്ല. അപ്പോൾ ഒന്നിങ്ങനെ ചുറ്റി നടക്കാമെന്ന് വിചാരിച്ചു. ഇതാ കണ്ടു, ഇവിടെയൊക്കെയാണ് ഫ്ലാഗ് ഹോസ്റ്റിങ്ങും ഒക്കെ അല്ലേ, നമ്മളുടെ നടുമിറ്റമാണത്. അങ്ങനെ പക്ഷേ ഞങ്ങളുടെ സ്കൂള് ക്ലാസ്സൊക്കെ മാറിയിട്ടുണ്ട് ഇപ്പോൾ. ഇപ്പോൾ ക്ലാസ് ഞങ്ങളുടെ ക്ലാസ് ഉണ്ടായിരുന്നത് കമ്പ്യൂട്ടർ ക്ലാസ് ആയിരിക്കണു. അങ്ങനെ എന്നാലും ഒരു രസം അല്ലേ ഇത് കാണുമ്പോൾ, നമ്മൾ കുട്ടിയായ മാതിരിയില്ലേ. അപ്പം ഇതാണ് പരിപാടി നടക്കുന്ന സ്ഥലം. അതിൻ്റെ നേരെ മുമ്പിലുള്ളൊരു ഹാളാണ്. അപ്പോൾ അധികം പേരൊന്നും വന്നിട്ടില്ല കേട്ടോ. ഞങ്ങൾ കുറേ പേര് വരാമെന്ന് പറഞ്ഞവരും വന്നിട്ടില്ല. അപ്പോൾ ഇവിടെ രജിസ്ട്രേഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുക. കാരണം എത്ര പേര് വന്നു എന്നൊന്നും അറിയണമല്ലോ അല്ലേ. അപ്പോൾ ഇതിൽ അതാ ചായയൊക്കെ ഉണ്ട്, ചായ വടയൊക്കെ ഉണ്ട് കേട്ടോ. രാവിലെ വന്നതും വേണ്ടവർക്ക് ചായ കുടിക്കാം, വട കഴിക്കാം. അപ്പോൾ ഇതാ ഇതൊക്കെ എൻ്റെ ക്ലാസ്സിൽ പഠിച്ച കുട്ടികളാണ് കേട്ടോ. എത്ര ദൂരത്തുനിന്നറിയോ ഓരോ കുട്ടി ഓരോരുത്തരും വന്നിരിക്കുന്നതൊക്കെ ഇതിന് വേണ്ടിയിട്ട്. ഏഹ് ഞാനും അതെ മോളുടെ അടുത്ത് നിന്ന് വന്നപ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പോൾ ഇതാ ഒരു ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞ് വന്നപ്പോൾ ഞങ്ങളുടെ സെക്രട്ടറിയാണേ. പക്ഷെ അത് വീഡിയോ ആയി, അത് നന്നായി എന്തായാലും അല്ലേ. അപ്പോൾ ഇവിടെ സുഹൃത്ത് ഇതാ സ്വന്തം എഴുതിയിട്ടുള്ള പ്രാർത്ഥനയാണ്. അപ്പോൾ അതൊരു മിനിറ്റ് അല്ലേ, നന്നായി എഴുത്ത് എഴുത്തുകാരനാണ് കേട്ടോ. അപ്പോൾ ഇത് ലോട്ടെടുക്കുകയാണ്, ആരാണ് ഉദ്ഘാടനം വേണ്ടത്? കാരണം വിശിഷ്ടാതിഥി ഇല്ല ഇന്ന്, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം ഞങ്ങളുടെ ഇടയിൽ നിന്ന് തന്നെ അത് എടുക്കാം എന്ന് വിചാരിച്ചിട്ടാണേ നമ്മൾ ലോട്ടെടുക്കുക. അപ്പോൾ ആ കുട്ടി പറഞ്ഞിട്ട് കേൾക്കണില്ല ചെറുത്. അപ്പോൾ അത് എടുത്തു നോക്കിയപ്പോൾ ആ നമ്പർ കിട്ടി, വീരാൻകുട്ടി, ഏ ഞങ്ങളുടെ ഇന്നത്തെ ഉദ്ഘാടകൻ. ആകെ പറ്റിച്ചു എന്നും പറഞ്ഞിട്ട് കയറി വരുന്നുണ്ട്. ഒന്നും നമ്മൾ ഇതൊന്നും നോക്കാത്തതല്ലേ, ഒന്നും അല്ലേ, എങ്ങനെയാണ് പ്രസംഗിക്കാവുന്ന തയ്യാറെടുപ്പോടെയൊന്നും അല്ലല്ലോ വന്നിരിക്കുന്നത്, ആരാ ഒന്നൊന്നും അറിയില്ലേ, അങ്ങനെയാണ്. അപ്പോൾ അദ്ദേഹം എന്താ നിലവിളക്ക് കൊളുത്തിയിട്ട് ഉദ്ഘാടിച്ചു. ഞാനിത് വീഡിയോ എടുക്കുക കാരണം എനിക്ക് എവിടെ നിൽക്കാൻ പറ്റുന്നില്ലേ, അപ്പൊ പിന്നെ എന്നെയും കാണിക്കണ്ടേ, ഞാനിവിടെ തന്നെ ഉണ്ട് കേട്ടോ. കുറച്ച് കുട്ടികൾ വന്നിട്ടുണ്ട്, അവർക്ക് സ്കോളർഷിപ്പ് കൊടുക്കുന്നുണ്ട്. ഞങ്ങളുടെ ഈ ഗ്രൂപ്പ് സ്കോളർഷിപ്പ് കൊടുക്കുന്നുണ്ട്. പാവം ഉദ്ഘാടനം നടത്തിക്കൊണ്ടിരിക്കുന്നു.
തയ്യാറെടുപ്പോടെ വരാത്തത് കൊണ്ട് എന്തൊക്കെ പറയണമെന്നറിയില്ല. അപ്പോൾ എന്നാലും ഉഗ്രനായി ചെയ്തു കേട്ടോ.
ഇസ്ക ഫാത്തിമയെ കുറിച്ച്.
അപ്പോൾ കുറച്ച് കുട്ടികൾക്ക്, തിരഞ്ഞെടുത്ത കുറച്ച് കുട്ടികൾക്ക് സ്കൂളിലത്തെ അവർ പറഞ്ഞിട്ട് തന്നെയാണ് തിരഞ്ഞെടുത്ത് തരാൻ പറഞ്ഞിട്ട്.
അപ്പോൾ ഈ കുട്ടിക്ക് ഈ വർഷത്തെ ഈ നവംബർ ഡിസംബർ മാസത്തെ
അപ്പോൾ അവർക്ക് സ്കോളർഷിപ്പ് കൊടുക്കുന്നുണ്ട്, മാസം ഇത്ര രൂപ എന്ന് പറഞ്ഞിട്ട് കേട്ടോ, ഞങ്ങളുടെ ഈ ബാച്ചിൻ്റെ വക. ഇതെല്ലാം ഇവിടെ ഞങ്ങളുടെ സഹപാഠികളുടെ മക്കള് ഇവിടെ എന്താണ് പ്ലസ് ടുവും ടെൻത്തും കഴിഞ്ഞ കുട്ടികൾക്കുള്ള ഷീൽഡാണ് അതൊക്കെ. അപ്പോൾ ഇത് സ്കോളർഷിപ്പാണ് കേട്ടോ, ഒരു മാസത്തെ നമ്മൾ കയ്യിൽ കൊടുക്കുക.
വളരെ കാലം കൂടി, വളരെ വളരെ കാലം കൂടി അവര് സന്തോഷപൂർവ്വം സകുടുംബം സർവൈശ്വര്യത്തോടും കൂടി വാഴുവാൻ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്ന് എല്ലാ പുതുവർഷവും ആശംസിച്ചുകൊണ്ട് ശ്രീമതി മഞ്ജുള ഇവിടെ കേക്ക് മുറിക്കുകയാണ്.
അങ്ങനെ അത് വെറുതെ ഇതിനു വേണ്ടിയിട്ട്, ഏഹ് ബാക്കിയൊക്കെ നമ്മൾ സ്കൂളിൽ ഏൽപ്പിക്കുക ചെയ്യണം. അപ്പോൾ ഇതാ ഇതൊക്കെ എൻ്റെ ചങ്ങായിമാർ, രണ്ട് മൂന്ന് കുട്ടികളുണ്ട് കേട്ടോ ഇവിടെ. അങ്ങനെ അപ്പോൾ ഒരു കേക്ക് മുറിക്കണം എന്ന് നമ്മൾ എല്ലാവരും കൂടിയിട്ട് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഒരു പരിപാടിയായിരുന്നു, ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ അല്ലേ വരാൻ പോണം.
ആ ഒരു സന്ദർഭം നിങ്ങളുടെ ഇനി എല്ലാ വർഷവും ഡിസംബർ ഇരുപത്തഞ്ച് നമ്മുടെ കൂട്ടായ്മയുടെ ആ ഒരു പുനഃസംഗം സമാഗമ ദിവസം മഞ്ജുളയുടെ വിവാഹ വാർഷിക ദിവസമാണെന്ന് ഓർമ്മ.
അപ്പോൾ പക്ഷേ അന്നത്തെ ദിവസം തന്നെ ഒരു വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പോൾ അവരെ കൊണ്ട് തന്നെ മുറിപ്പിക്കാം, നമ്മുടെ ചങ്ങായിയെ കൊണ്ട് തന്നെ മുറിപ്പിക്കാൻ വിചാരിച്ചു. അപ്പം അങ്ങനെ അതൊരു പരിപാടി കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഇതാ രണ്ട് ചങ്ങാതിമാരിതാ, അവർ കുറച്ച് മുമ്പ് എപ്പോഴോ കളിച്ചൊരു ഇതാണ്, പക്ഷെ നമ്മൾക്ക് വേണ്ടിയിട്ട് ഒന്ന് കളിക്കാമെന്ന് വിചാരിച്ചിട്ട് അവർ കളിക്കണം. പിന്നെ ഞങ്ങളുടെ വക കൈകൊട്ടിക്കളിയുമുണ്ട്. അത് ഒരു പ്രാക്ടീസും ഇല്ല കേട്ടോ, എന്തോ ഒരു കൈ കൊട്ടിക്കളി ആവാമെന്ന് വിചാരിച്ചു. പെട്ടെന്ന് തന്നെ അഞ്ച് മിനിറ്റിൽ ഡ്രസ്സൊക്കെ മാറി ഏഹ് പരിപാടി നടത്താമെന്ന് വിചാരിച്ചതാ. എന്തായാലും നമ്മളെ അറിയണ ആൾക്കാരുടെ മുമ്പിലല്ലേ, അപ്പൊ കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ചു. ഉം കുറച്ച് കണ്ടോളൂ കേട്ടാ. നമ്മൾ സ്കൂൾ കാലം കഴിഞ്ഞതിന് ശേഷം കളിച്ചിട്ടില്ല കേട്ടോ. ഇതിപ്പോ നമുക്ക് എല്ലാവർക്കും കൂടി പ്രാക്ടീസ് ചെയ്യാൻ നേരവും കിട്ടിയിട്ടില്ല. പക്ഷെ ഇത് രണ്ട് മൂന്ന് പേര് എപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. ടീച്ചേഴ്സാണ് അവർ. സ്കൂളിലത്തെ പരിപാടിയാവട്ടെ, ടീച്ചേഴ്സിന്റെ പരിപാടിയാവട്ടെ, പ്രിൻസിപ്പൽസിന്റെ പരിപാടിയാവട്ടെ, അവർ കളിക്കുന്നുണ്ട്. അത് കാരണം അവർക്കൊക്കെ നന്നായിട്ട് ചെയ്യാനറിയാം.
ഇതിനോട് നമുക്ക് എടുക്കാം, ഇവരൊക്കെ എടുത്തോട്ടെ.
അപ്പൊ ഇതാ ലഞ്ചാണ്. അച്ചാർ കണ്ടോ, ഊ എന്താല്ലേ അച്ചാറ്, സാലഡ്, പിന്നെ ഇതാ വെജിറ്റബിൾ കുറുമ, വെജിറ്റബിൾ ബിരിയാണി, പിന്നെ അടപ്പായസം, അടപ്രഥമൻ. മനസ്സിലായില്ലേ? അപ്പൊ ഇത് വിളമ്പാൻ നിൽക്കണ നമ്മുടെ ഉദ്ഘാടകനുണ്ടായിരുന്നില്ലേ, ഏ എന്താണ് അപ്പം ഈ വാളും പരിചയമൊക്കെ പിടിച്ച മാതിരി നിൽക്കണതേ. അപ്പം എടുക്കരുതേ എടുക്കരുതേ എന്ന് പറയണം. അപ്പോൾ ഒരു ഇൻട്രസ്റ്റ് എടുക്കാൻ അങ്ങനെയല്ലേ. ഏ അങ്ങനെയാണ് നിൽക്കണത്. അപ്പോൾ ഇതായിരുന്നു ലഞ്ച്. ഇതാ ചപ്പാത്തി, ഇങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ.
ശരിക്കും രാധികേ.
അങ്ങനെ കുറേ കാലങ്ങൾക്ക് ശേഷം പതിനഞ്ച് വയസ്സായ ആ ഒരു സന്തോഷത്തിൽ ലാസ്റ്റ് കസേര കളി ഉണ്ടായിരുന്നു. ഞാൻ പുറത്തായതിൻ്റെ ശേഷമല്ലേ എനിക്ക് എടുക്കാൻ പറ്റുള്ളൂ വീഡിയോ. അത് കാരണം ഇതിൽ ഞാനില്ല. ഞാൻ പുറത്തായതിൻ്റെ ശേഷമാണ് ഈ വീഡിയോ എടുക്കുന്നത്. അങ്ങനെ കുട്ടികളുടെ കസേര കളി കണ്ടുല്ലോ അല്ലേ? എന്ത് രസമായിട്ടാണ് കളിക്കണല്ലേ. വലിയ വലിയ ആൾക്കാരിങ്ങനെ കുട്ടികളെ മാതിരി ഡാൻസ് അല്ല ഇങ്ങനെ ഇങ്ങനെ ഓടി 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 നടക്കണു അല്ലേ. അപ്പോ എന്നാ ശരി, എല്ലാവർക്കും ഇഷ്ടമായില്ലേ? അഭിപ്രായം പറയണം കേട്ടോ. ശരി, ടാറ്റാ.